Hi, welcome back to Tasty Treasures. ഇന്ന് ഞാനിവിടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന തരത്തിലുള്ള, അതായത് ഇഡ്ഡലിയുടെയും ദോശയുടെ മുകളിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു തക്കാളി ഉള്ളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനായിട്ട് ഇവിടെ ഒരു 8-10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 വറ്റൽമുളക് ഒരു 10 മിനിറ്റ് കുതിർത്തി വെച്ചിട്ട് അതും ഒരു 2 അല്ലി വെളുത്തുള്ളി, പിന്നെ വേണ്ടത് ഒരു 2 മീഡിയം സൈസുള്ള നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. തക്കാളി നല്ല പഴുത്തതാണെങ്കിലാണ് ഈ ഒരു ചട്നിക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടുക. അതൊന്ന് ശ്രദ്ധിക്കണം. ആദ്യം ഈ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വറ്റൽമുളകും ആ വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആ തക്കാളി കൂടി ചേർത്തിട്ട് നല്ല മിനുസായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ തക്കാളി കൂടി ചേർത്ത് നല്ല മിനുസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു നുള്ള് ജീരകം, കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് അതേപോലെ തന്നെ കായത്തിൻ്റെ പൊടി ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂൺ താഴെ അത്രേ വേണ്ടൂ, അതുകൂടി ചേർത്ത് പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി തക്കാളി മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെതും അതേപോലെ തന്നെ ഉള്ളി തക്കാളിയുടെ പച്ച ടേസ്റ്റ് മാറാനായിട്ട് അടച്ചു വെച്ചൊരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. കണ്ടോ, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്തു. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം, നല്ലോണം വേണം വെള്ളം, അതുകൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 2-3 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ഒരു അരക്കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചതാണ്, അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിയായി പോവും. എന്നിട്ടൊന്ന് കണ്ടിന്യൂസ് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോഴേക്കും നമ്മളെ ചട്നി നന്നായിട്ട് തിളച്ച് ഒരു തിക്ക് പാകമാവുന്ന അത്യാവശ്യം വെള്ളം ഉണ്ടാവും, ആ ഒരു പാകത്തിലായി കിട്ടും. ഈ സമയത്ത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. വേണ്ടവർക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. മധുരം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഓപ്ഷണലാണ്. ഇത്രയും ചേർത്ത് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടൽ സ്റ്റൈൽ തക്കാളി ഉള്ളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank.